18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് അല്പസമയത്തിനകം തുടക്കമാകും. കേരളത്തിൽ നിന്നുള്ള എംപിമാർ വൈകിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. പ്രോടേം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലുമായി ഇന്ത്യ മുന്നണി അംഗങ്ങൾ സഹകരിക്കില്ല. സമവായമുണ്ടായില്ലെങ്കിൽ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, ഈ പ്രോടേം സ്പീക്കർ വിവാദത്തിൽ എന്ത് നിലപാടാണ് ഇന്ത്യ സഖ്യം എടുക്കാൻ പോകുന്നത്? കൂടാതെ ഈ സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പിലും എന്താണ് തന്ത്രം?
വേണു, 18-ാം ലോക്സഭയുടെ തുടക്കം മുതൽ തന്നെ സർക്കാരിനെതിരെ ലഭിക്കുന്ന ഏത് ആയുധവും ശക്തമായി ഉപയോഗിക്കുക എന്നുള്ള തന്ത്രം തന്നെയാണ് ഇന്ത്യ സഖ്യം സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി സഭാ നടപടികളുടെ ഭാഗമായി ലഭിച്ച ആദ്യ വിഷയമാണ് പ്രോടേം സ്പീക്കറുടെ നിയമനം എന്നുള്ളത്. സാധാരണ നിലയിൽ സഭയുടെ കീഴ്വഴക്കമനുസരിച്ച് സഭയിൽ ചട്ടങ്ങൾക്കൊപ്പം തന്നെ കീഴ്വഴക്കങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അത് ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാന ആരോപണം എന്നുള്ളത്. 8 തവണ വിജയിച്ച ഏറ്റവും മുതിർന്ന MP ആയ കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിക്കൊണ്ട് BJPയുടെ MP ആയ ഭർതൃഹരി മെഹ്താബിനെ പ്രോടേം സ്പീക്കറാക്കിയതിനെതിരെയാണ് പ്രതിഷേധിക്കാനുള്ള തീരുമാനം. കൊടിക്കുന്നിൽ സുരേഷ് അടക്കം ഉള്ള ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഈ പ്രോടേം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലിൽ ഉൾപ്പെടുത്തിയ 3 പേരും സഹകരിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. പ്രോടേം സ്പീക്കർ ചെയറിലില്ലാത്തപ്പോൾ ആ ചെയറിലിരുന്ന് ഈ സത്യപ്രതിജ്ഞ നടപടികൾ ഉൾപ്പെടെ നിയന്ത്രിക്കേണ്ടത് പ്രോടേം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലിൽ ഉൾപ്പെട്ടവരുടെ ചുമതലയാണ്. എന്നാൽ അതിലുമായി സഹകരിക്കേണ്ട എന്ന തീരുമാനമുണ്ട്. ഒപ്പം തന്നെ സാധാരണ നിലയിൽ ഈ പ്രോടേം സ്പീക്കറുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ശേഷം സഭയിൽ ആദ്യം ഈ പാനലിൽ ഉൾപ്പെട്ടവരുടെ സത്യപ്രതിജ്ഞയാണ് പൂർത്തിയാക്കാറ്. എന്നാൽ നിലവിൽ നൽകിയിരിക്കുന്ന ഷെഡ്യൂൾ അനുസരിച്ച് സഭയിൽ ആദ്യം പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, പിന്നീട് അക്ഷരമാലാക്രമത്തിൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ എന്നിവരുടെ സത്യപ്രതിജ്ഞ എന്ന നിലയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പ്രോടേം സ്പീക്കർ വിഷയത്തിൽ മറ്റ് പ്രതിഷേധങ്ങളില്ലെങ്കിലും ഈ പാനലിൽ ഉൾപ്പെട്ട അംഗങ്ങൾ എന്ന നിലയിൽ സഹകരിക്കാതെ വിട്ടുനിൽക്കും. കൂടാതെ ഇന്ന് സഭാ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പായി പാർലമെന്റിന്റെ രണ്ടാം ഗേറ്റിൽ ഇന്ത്യ സഖ്യത്തിലെ അംഗങ്ങൾ ഒത്തുചേരുകയും അവിടെ നിന്നും ഒന്നിച്ചായിരിക്കും പാർലമെന്റ് വളപ്പിലേക്ക് പ്രവേശിക്കുക. തുടർന്ന് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ സമ്മേളിച്ച് ഈ ഭരണഘടനയുടെ ചെറു പതിപ്പുകളുമായി ഒന്നിച്ചായിരിക്കും ലോക്സഭയിലേക്ക് പ്രവേശിക്കുക. ഇത്തരത്തിൽ ഒരു ഐക്യം, പ്രതിപക്ഷ ഐക്യം പ്രകടിപ്പിക്കുക, പ്രതിഷേധിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. ഒപ്പം സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ സമവായത്തിനായുള്ള ചർച്ചകൾക്ക് ഇതുവരെയും സർക്കാർ മുൻകൈയെടുത്തിട്ടില്ല എന്നാണ് ഇന്ത്യ സഖ്യം അറിയിക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി കീഴ്വഴക്കമനുസരിച്ച് പ്രതിപക്ഷത്തിന് നൽകേണ്ടതാണ്. അത് ഉണ്ടായില്ല എങ്കിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിക്കുക എന്നുള്ളതാണ് ഇന്ത്യ സഖ്യത്തിന്റെ തന്ത്രം എന്നുള്ളത്. അവസാന ഘട്ടം വരെ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സമവായത്തിനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമോ എന്നാണ് ഇന്ത്യ സഖ്യം കാത്തിരിക്കുന്നത്. നാളെ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ പൂർത്തിയായ ശേഷം പ്രധാനമന്ത്രി സ്പീക്കർ തെരഞ്ഞെടുപ്പിനുള്ള പ്രമേയം അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ നിലയിൽ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഈ സഭയുടെ ഡെപ്യൂട്ടി ഉപനാഥനോ ആയിരിക്കും ഈ പ്രമേയം അവതരിപ്പിക്കുക പതിവുള്ളത്. പ്രധാനമന്ത്രിയായിരിക്കും തന്നെയായിരിക്കും ഇത്തവണ അവതരിപ്പിക്കുക എന്നുള്ളതാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതേസമയം ഈ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ അത് 11 മണിക്ക് ആരംഭിക്കും. പ്രോട്ടം സ്പീക്കറുടെ നേതൃത്വത്തിലായിരിക്കും ഈ ചടങ്ങുകൾ നടക്കുക. 12 മണിയോടുകൂടി കേരളത്തിൽ നിന്നുള്ള അംഗം സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്യും. ആദ്യം പ്രധാനമന്ത്രിയും പിന്നീട് കേന്ദ്രമന്ത്രിമാരുമാണ് സത്യപ്രതിജ്ഞ. 12 മണിയോടടുപ്പിച്ചായിരിക്കും സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. കേരളത്തിൽ നിന്നുള്ള മറ്റംഗങ്ങളുടെ സത്യപ്രതിജ്ഞ വൈകിട്ട് 4 മണി മുതൽ 5 മണി വരെ എന്നിങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 4:30-ക്ക് ശേഷം മാത്രമായിരിക്കും ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർണാടക, കേരളം എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലെ അംഗങ്ങളാണ് 4 മുതൽ 5 വരെയുള്ള സമയക്രമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നും നാളെയുമായി സത്യപ്രതിജ്ഞാ ചടങ്ങ് പൂർത്തിയാക്കി 26-നാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് ഈ പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും ശക്തി പ്രകടനത്തിൻ്റെ ആദ്യ വേദിയായി ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പ് മാറുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സമവായമില്ലെങ്കിൽ മത്സരിക്കുക എന്ന തീരുമാനം ഇന്ത്യ സഖ്യം വ്യക്തമാക്കി കഴിഞ്ഞു. സ്ഥാനാർത്ഥി ആര് എന്നതടക്കമുള്ള തീരുമാനങ്ങൾ വരും മണിക്കൂറുകളിൽ തന്നെ ഉണ്ടാകും. സർക്കാരിൻ്റെ നീക്കം എന്ത് എന്നറിഞ്ഞ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. അതിനുശേഷം 27-നാണ് രാജ്യസഭ കൂടി സമ്മേളിച്ച് ഇരു സഭകളെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ശരി,
തുടർന്ന് നടക്കുന്ന നന്ദി പ്രമേയ ചർച്ചകളും സർക്കാർ ഭരണപക്ഷ പ്രതിപക്ഷ ഏറ്റുമുട്ടലിന് വേദിയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വേണു.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.